ദിവസം കൂടുന്തോറും ചൂട് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ആർക്കും ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ട. ഇപ്പോൾ തന്നെ ഞാൻ തന്നെ ഉച്ചയ്ക്ക് Lunch കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് മീൻ മേടിക്കാൻ പോയപ്പം നല്ല എരുന്തും ചെറിയ ചെമ്മീനുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ലാവിഷായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സമാധാനത്തിലിരുന്ന് ഒന്ന് കഴിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങക്കായ ഉള്ളതുകൊണ്ട് ചെമ്മീനും മുരിങ്ങക്കായും വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തേങ്ങയൊക്കെ ഇവിടെ രാഗി വെച്ചിട്ടുണ്ട്. തേങ്ങ രാഗലാണ് ഏറ്റവും മടിയുള്ളൊരു പണി. അപ്പോൾ അത് ആദ്യമേ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് എരുന്ത് കഴുകിയെടുക്കണം. കാരണം നമ്മളത് എത്ര കഴുകിയാലും ഇതിൻ്റെ അടിയിൽ എപ്പോഴും മണ്ണുണ്ടാവും. അപ്പം കുറേ തവണ കഴുകി കഴുകിയിട്ട് വേണം ആ മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കാൻ. അപ്പോൾ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വറ്റിച്ച് വെക്കണം. അതായത് മുളകിട്ടിട്ട് എരുന്ത് ഈ വെള്ളെരുന്തായതുകൊണ്ട് തന്നെ നമുക്കിത് തോടുകറി വെക്കാനായിട്ട് എടുക്കാം. തേങ്ങ അരച്ചിട്ടും വെക്കും, അല്ലാതെയും വെക്കും. കറുപ്പ് എരുന്താവുമ്പോൾ നമുക്കതിന്ന് അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് വേണം വെക്കാൻ. ഈ തോടോട് കൂടെ നമുക്കങ്ങനെ കറി വെക്കാറില്ല കറുപ്പ് എരുന്ത് സാധാരണ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ എരുന്ത്. കറി വെച്ച് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെത്ര ചോറ് വേണമെങ്കിലും കഴിച്ചോളും. അപ്പോൾ ഞാൻ ഈ എരുന്തിൻ്റെ കറി വെക്കുന്നത് വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. സാധാരണ നമ്മൾ മുളകിടുന്നത് പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് വളരെ കുറച്ചിട്ടാൽ മതി. നമ്മൾ ഈ കടുക്ക എരുന്തൊക്കെ കറി വെക്കുമ്പോൾ ഉപ്പ് വളരെ കുറച്ചിട്ടാൽ മതി. പിന്നെ തക്കാളി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് അടച്ച് വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെമ്മീൻ നന്നാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയമെടുത്തു, കാരണം ചെറിയ ചെമ്മീനായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ പണി കഴിയില്ല. അപ്പോഴേക്കും എരുന്ത് ഏകദേശം ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം. എരുന്താണ്, ചൂടുകാലമാണ്. അപ്പം നമുക്ക് ഈ ചൂട് സമയത്ത് എരുന്ത് കടുക്കൊന്നും ചിലവർക്ക് വയറിന് പിടിക്കില്ല. അപ്പം നന്നായിട്ട് വേവിച്ചിട്ട് വേണം കഴിക്കാൻ. അത് കഴിഞ്ഞ് നമുക്ക് ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കാം. ഞാനിപ്പോൾ കുറച്ചായിട്ട് തേങ്ങ അരയ്ക്കുമ്പോൾ ആ തേങ്ങയുടെ കൂടെ തന്നെ മസാല, അതായത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാറാണ് പതിവ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറി നല്ലൊരു രസമാണ്. നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് പൊടിയിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും തേങ്ങ അരച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ മസാലയൊക്കെ ചേർത്ത് അരയ്ക്കുമ്പോൾ. അതിൻ്റെ കൂടെ രണ്ട് കൊച്ചുള്ളിയും കൂടെ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും മുരിങ്ങക്കായും ഒക്കെ ഇട്ട് അരച്ച തേങ്ങയും ചേർത്ത് നന്നായിട്ട് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കത് അടുപ്പിൽ വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മേളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്കും കറിവേപ്പിലേൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ അതിൽ പിടിച്ചോളും. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമുക്ക് വാഴപ്പിണ്ടി ഇതങ്ങനെ എപ്പോഴും കിട്ടേണ്ട ഒരു സാധനമല്ല. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. നമുക്ക് ദഹനത്തിന്, അതുപോലെ ഈ മൂത്രത്തിൽ കല്ല് അസുഖമുള്ളവർക്ക്, ശരീരഭാരം കുറയ്ക്കാൻ, കൊളസ്ട്രോൾ ബി പി ഒക്കെ കുറയ്ക്കാം, അതുപോലെ അസിഡിറ്റി, ഇതിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് തോരൻ വെച്ച് കഴിക്കാം, ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിൽ കഴിക്കുന്നതുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഇടയിൽ കുറച്ച് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊന്ന് കുടിക്കുകയാണ്, കാരണം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് കിച്ചണിൽ ഈ അടുപ്പിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ ചൂടെടുത്തിട്ട് നമ്മൾ വെന്തുരുകുക ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ആയപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയിൽ വറവിട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറീൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ നല്ല മുരിങ്ങയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഈ മുരിങ്ങയ്ക്കയും ചെമ്മീനും കറി വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായുടെ ഒരു സ്മെല്ലാണ് ആ കറിക്ക് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇതാ വാഴപ്പിണ്ടിയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചിട്ട് വേണം അരിയാൻ. അപ്പോൾ എനിക്ക് കുറച്ച് നേരം അരിഞ്ഞപ്പോഴേക്കും എനിക്ക് ബോറടിച്ച് ചൂടെടുത്തിട്ട് ഒന്നാമത് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വലുപ്പമൊന്നും നോക്കിയിട്ടില്ല, അത്യാവശ്യം വലുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞ് വെച്ചത് തൊട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് വേഗം വേവും, അതിന് മാത്രം നേരം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിൻ്റെ നടുവിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും അതിൻ്റെ കൂടെ പച്ചമുളകും ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അങ്ങനെയും നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കോഴിമുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ചാൽ മതി. അപ്പം നല്ല ഇരുന്ത് ഫ്രൈയും ചെമ്മീനും മുരിങ്ങക്കാ കറിയും വാഴപ്പിണ്ടി തോരനൊക്കെ കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ട് ഇന്ന് ഊണ് കഴിച്ചു. അതിനനുസരിച്ച് കഴിക്കുമ്പോഴൊക്കെ ഈ ചൂടുകൊണ്ട് വേർത്തൊലിക്കുന്നുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ thanks for watching.